നമ്മുടെ കർത്താവ് ജീവിക്കുന്ന ദൈവമാണ്. അവൻ ഇന്നും ജീവിക്കുന്നു. എത്രയോ മനുഷ്യരുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും രോഗങ്ങളിലൊക്കെയാ നമ്മുടെ കർത്താവ് ഇടപെട്ടേക്കണേ. അവൻ ഇടപെട്ട പ്രശ്നങ്ങളെല്ലാം അവൻ പൂർണ്ണമായി പരിഹരിച്ചു എന്ന് മാത്രമല്ല, അവരെ സ്വന്തമാക്കിയെടുത്ത് മറ്റുള്ളവർക്ക് സാക്ഷികളാക്കി അവരെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ആ ജീവിതാനുഭവങ്ങളുടെ കഥയാണ് നമ്മൾ ഓരോ എപ്പിസോഡിലും ബെത്സയിദായിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നേ ദിവസത്തെ ഈ പ്രോഗ്രാമിലേക്ക്, ഈ എപ്പിസോഡിലേക്ക് നിങ്ങളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ കൂടെയുള്ളത് ബാബു ചേട്ടനാണ്. ബാബു ചേട്ടനെ നമുക്കൊന്ന് പരിചയപ്പെട്ട് ബാബു ചേട്ടൻ്റെ ജീവിതാനുഭവങ്ങൾ, ഈശോ തൊട്ട് അനുഗ്രഹിച്ച നിമിഷങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് കേൾക്കാം. ബാബു ചേട്ടാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കും, സ്തുതിയായിരിക്കും.
അപ്പോൾ നമുക്ക് ബാബു ചേട്ടൻ്റെ വീട്, സ്ഥലം, വീട്ടിൽ ആരൊക്കെയുണ്ട്, അവിടേക്കൊന്ന് പറഞ്ഞു തുടങ്ങാം.
ഓക്കെ. നന്ദിപുലത്താണ് ജനിച്ചു വളർന്നത്. ഞങ്ങൾ 7 മക്കളാണ്.
Thrissur Nandipulam.
Thrissur ജില്ലയിൽ നന്ദിപുലം.
ഓക്കെ okay okay ഓക്കെ
അപ്പോൾ 7 മക്കളാണ് ഞങ്ങൾ. 4 ആണ് 3 പെണ്ണ്. ഞാൻ മൂന്നാമത്തെ മകനാണ്. അപ്പോൾ ഇപ്പോൾ കേട്ടറിവ് വെച്ച് എൻ്റെ ജനനത്തോടെ അമ്മയ്ക്ക് ഒരു ഞരമ്പിന് കംപ്ലൈൻറ്റായി.
ഓക്കെ.
അപ്പോൾ അങ്ങ് 1 വയസ്സ് പ്രായത്തിൽ അമ്മ എന്നെ അടുത്ത് കിണറ്റിൽ ചാടി എന്നാണ് പറയുന്നത് മരിക്കാൻ.
Oh
അപ്പോൾ പറഞ്ഞു വരുന്നത് ഇങ്ങനെയാണ്, എൻ്റെ ജനനത്തോടെ അമ്മയ്ക്കൊരു ഞരമ്പിന് കംപ്ലൈൻറ്റ് വന്നാണ് പറയുന്നത്.
ഓക്കെ
അപ്പം അതിനാണ് ആൾ ആത്മഹത്യ ഇങ്ങനെ പോയി.
ഓക്കെ. അപ്പം that means ആ സമയത്ത് അമ്മയ്ക്കൊരു മാനസിക അസ്വസ്ഥത പോലെ ആയി.
അങ്ങനെ അവിടെ നിന്ന് ഉണ്ട് മാനസിക അസ്വസ്ഥ പോലെയാണ്.
ഓക്കെ.
അവരെല്ലാവരും കസേര കെട്ടി എടുത്തു എന്നാണ് പറയണത്. എനിക്ക് ഓർമ്മയില്ല, അന്നൊക്കെ ഒരു വയസ്സ് കിണറ്റിൽ നിന്ന് എടുത്തു.
ഓക്കെ, കിണറിൽ നിന്നല്ലേ? ഓക്കെ
അതിനെടുത്തു കൊണ്ട് പിന്നെ കടന്നു വന്നു. പിന്നെ അതിന് ശേഷം 3 മക്കളുണ്ടായിട്ടുണ്ട്. ഞാൻ വളർന്നു.
ഓക്കെ.
പക്ഷെ അമ്മയുടെ സ്നേഹം കിട്ടിയില്ല ഞങ്ങൾക്ക്.
അമ്മയ്ക്കിങ്ങനെ മാനസിക പ്രശ്നമുണ്ട് അല്ലേ?
സ്നേഹിക്കാൻ സ്നേഹം. വീട്ടിലെ ജോലികളൊക്കെ ആൾ ചെയ്യും, വീട്ടിലൊക്കെ ആൾ ചെയ്യും, കുഴപ്പമൊന്നുമില്ല.
ആ വീട്ട് പണികളൊക്കെ അമ്മ ചെയ്യും. ഓക്കെ.
അങ്ങനെ കടന്നു വന്നു ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു.
മക്കളുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധ.
പക്ഷെ ബുദ്ധി അത്ര ക്ലിയറല്ല.
ഓക്കെ
അങ്ങനെയാണ്. അപ്പോൾ അച്ഛന് സ്വർണ്ണത്തിൻ്റെ ബിസിനസ്സാണ്, സ്വർണ്ണ jewellery.
okay Okay
അപ്പോൾ 7ാം ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, വീട്ടിലെ ബുദ്ധിമുട്ടൊക്കെ കഴിഞ്ഞപ്പോൾ നീ പഠിപ്പ് നിർത്തിക്കോ, സ്വർണ്ണത്തിൻ്റെ ഇതിലേക്ക് ഇറങ്ങാൻ പറഞ്ഞു. അങ്ങനെ സ്വർണ്ണത്തിൻ്റെ പണിക്ക് വേണ്ടി ഇറങ്ങി ആ കടന്നു വന്നു.
okay
അങ്ങനെ കടന്നു വന്നിരിക്കുന്ന സമയത്താണ് എൻ്റെ വിവാഹം ആലോചിക്കും.
ഓക്കെ
ആ വിവാഹം ആലോചിച്ച് വിവാഹം നടക്കുന്നില്ല, ഈ ജാതകദോഷം എൻ്റെ പ്രശ്നം.
okay ഓക്കെ
അങ്ങനെ പെണ്ണാണാൻ പോയി നടന്ന് നടന്ന് കല്യാണം നടക്കുന്നില്ല. അങ്ങനെ ആകെ ബുദ്ധിമുട്ടായി. അപ്പോൾ ലൈസൻസൊക്കെ ഉണ്ട്, ജ്വല്ലറി ലൈസൻസൊക്കെ ഉണ്ട്. അങ്ങനെ ഈ സമയത്ത് ഒരു പെൺകുട്ടിയെ പോയി കണ്ടു.
okay okay ഓക്കെ
Vanaja എന്ന് പേര്, Irinjalakuda അടുത്ത് മാപ്രാണം. കണ്ടു, ഇഷ്ടപ്പെട്ടു. അവർ 3 പെണ്ണും 2 ആണും. അച്ഛൻ ചെറുപ്പത്തിലെ മരിച്ചുപോയാണ്. അപ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കണം.
okay
പോയി കണ്ടു, ഇഷ്ടപ്പെട്ടു. വന്നപ്പോൾ അതും ജാതകം ചേരില്ല, വിവാഹം നടത്താൻ പാടില്ല.
ഓക്കെ.
ഭയങ്കര അന്ധവിശ്വാസമുള്ള എല്ലാവരും.
ആ കുടുംബമായിരുന്നു. ഓക്കെ
അപ്പോൾ ഞാൻ നിൽക്കുകയാണെങ്കിൽ ഇവളെ ഇഷ്ടപ്പെട്ടു, എനിക്ക് ഞാൻ മടുത്തു, ഇനി പെണ്ണാണ് മടുത്തു, എനിക്ക് ഇവളെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ജാതകക്കുറിപ്പ് കണിയാൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് തിരുത്തി എഴുതി കല്യാണം നടത്തി.
വീട്ടുകാരെ പറ്റിച്ചു.
അപ്പോൾ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഒരു കണക്ക് തെറ്റിയതാണ്, അതുകൊണ്ട് എനിക്ക് ഇത് നടത്താൻ വിരോധമില്ല എന്ന് പറഞ്ഞു.
ഓക്കെ
അങ്ങനെയാണ്. അങ്ങനെ കല്യാണം കഴിഞ്ഞു 84-ല്.
ഓക്കെ
കല്യാണം കഴിഞ്ഞു. അച്ഛൻ 6 മാസം കഴിഞ്ഞു തകർച്ച ആരംഭിക്കാം. ഇവൾക്ക് ട്യൂബിൽ ഗർഭം ധരിക്കുക, ട്യൂബ് പ്രഗ്നൻസി.
ഓക്കെ ഓക്കെ
അപ്പോൾ ഡോക്ടർ പറഞ്ഞു, തൃശ്ശൂർ രാജാവ് ഡോക്ടർ പറഞ്ഞു 24 മണിക്കൂർ ഓപ്പറേഷൻ തന്നെ ആൾ മരിക്കും, ഈ ട്യൂബ് പൊട്ടിയ ആൾ മരിക്കും. അപ്പോൾ തലേദിവസം ഒരു കുട്ടിയാൾ മരിച്ചിട്ടുണ്ട് ഇതേ അവസ്ഥയിൽ.
okay
പെട്ടെന്നൊരു ഓപ്പറേഷൻ നടത്തി ആ ട്യൂബ് മുറിച്ച് കളഞ്ഞു, മറ്റൊരു ബ്ലോക്കാണ്.
ഓക്കെ.
കിടന്ന കിടപ്പായിരുന്നു ഒരു വർഷത്തോളമൊക്കെ ഉണ്ട്.
ഒരു വർഷം കിടന്നു.
കടുപ്പും ട്രീറ്റ്മെൻറ്റൊക്കെ ആയിട്ട് 18 സ്റ്റിച്ചാണ് അതിൽ കയറിയിട്ട് 17 വയസ്സ് പ്രായമുള്ളത്.
ഓ ഓക്കെ
അപ്പോൾ അവളുടെ വീട്ടിലാണ് ആങ്ങളമാർ ഭാര്യമാർ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ ചെല്ലും. അങ്ങനെ ഈ ട്രീറ്റ്മെൻറ്റ് നടത്തി 3 കൊല്ലം ട്രീറ്റ്മെൻറ്റ് നടത്തി. ഒരുപാട് കടബാധ്യതയ്ക്കൊക്കെ പലരും സഹായിച്ചൊക്കെ കടം മേടിച്ചൊക്കെ ചെയ്തു. ഈ ആഭരണങ്ങളൊക്കെ കിട്ടിയൊക്കെ നശിച്ചു.
ഓക്കെ
താലിമാല ഒരുക്കി വിറ്റു, റോളിലുള്ള മാല കെട്ടി. എന്നെനിക്ക് ആളെ ജീവിതം തിരിച്ചു കിട്ടുന്ന ഒരു ഉദ്ദേശം. 3 കൊല്ലം ട്രീറ്റ്മെൻറ്റ് നടത്തി. ഡോക്ടർ പറഞ്ഞു കുട്ടികളുണ്ടാവില്ല, മക്കളുണ്ടാവില്ല, അത് ഈ ട്യൂബ് ബ്ലോക്കാണ്, മറ്റേ ട്യൂബ് മുറിച്ചു, ആദ്യത്തെ പ്രഗ്നൻസി ആ മറ്റേ ട്യൂബ് ബ്ലോക്കാണ്, ഒരു ട്യൂബ് മുറിച്ചും കളഞ്ഞു.
ഓക്കെ. ആദ്യത്തെ പ്രഗ്നൻസി ആയിരുന്നു അതല്ലേ? ഓക്കെ
അത് 3 കൊല്ലം ട്രീറ്റ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ അപ്പോൾ എനിക്ക് ഇടയ്ക്ക് മദ്യപാന സീറ്റ് വലിയുണ്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ എപ്പോഴേക്കും ഉള്ള ആങ്ങളെൻ്റെ ബിസിനസ്സൊക്കെ പൊട്ടം തട്ടി ഗൾഫിലേക്ക് പറഞ്ഞു.
ഓക്കെ.
ഗൾഫിൽ ഇപ്പോൾ സാലായിൽ പോയി 3 കൊല്ലം ജോലി.
ആ സമയത്ത് ഭാര്യ കിടപ്പാണോ അതോ?
ഭാര്യ വീട്ടിലാണ്, അവളുടെ വീട്ടിലാണ്.
കിടപ്പാണ്.
കിടപ്പെന്ന് പറഞ്ഞാൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ആങ്ങളെ ഭാര്യയാണ്, എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, കടമുണ്ട്, ഇവിടെ നിന്നാൽ ശരിയാവില്ല.
ഓക്കെ ഓക്കെ.
അപ്പോൾ അളിയൻ എന്നെ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ഒരു 3 കൊല്ലം ആയിട്ടില്ല. അപ്പോൾ എനിക്ക് പോരണം പോരണം മനസ്സിങ്ങനെ പറയാം, നാട്ടിലേക്ക് വരണം, നാട്ടിലേക്ക് വരണം. അപ്പോൾ വിസയുണ്ട്, ഇനി 1.5 കൊല്ലത്തെ വിസയുണ്ട്. അപ്പോൾ കണക്ക് നോക്കിയപ്പോൾ 6 ലക്ഷം രൂപ അറബി തരാൻ എൻ്റെ ഇല്ല, ഞാൻ കണക്ക് അമ്മാവിൻ്റെ അടുത്ത് കൊടുക്കാം, ഇനിയിപ്പോൾ പോയിക്കൊള്ളാം. തിരിച്ചു വരുമ്പോൾ ഞാനും ജ്യേഷ്ഠൻ ഷെയറായി വാങ്ങിയ വീടാണ്.
ആ
കടബാധ്യത വന്നപ്പോൾ ജ്യേഷ്ഠൻ്റെ കടത്തിലേക്ക് അത് എഴുതി തള്ളി. എനിക്ക് വീടില്ല വന്നപ്പോൾ.
ഓ ഓ ഓ
അങ്ങനെ വെള്ള കൈ പിടിച്ചുകൊണ്ട് നന്ദിക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് 500 രൂപ വാടകയ്ക്ക് ഒരു വീട് താമസിച്ചു.
ഓക്കെ
അപ്പോൾ കുറച്ച് പൈസ തട്ടിക്കൂട്ടി എൻ്റെ അടുത്തുണ്ട്. ഇരിഞ്ഞാലക്കുട കൂട്ടുകാരൻ ഷെയറായിട്ട് ഒരു മിനി ജ്വല്ലറി, പഴയ സ്വർണം മേടിക്കൽ, സ്റ്റോക്ക്, പണ്ടമ്മണ കാര്യങ്ങളൊക്കെ തുടങ്ങി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു കൂട്ടുകാരൻ വന്ന് ഒരു കുറിക്കമ്പനിയൊക്കെ തുടങ്ങാമെന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹനമൊക്കെ തന്നു. അപ്പോൾ 3 3 6 വർഷം കഴിഞ്ഞു. ഒരു കുട്ടി വേണം മനസ്സിൽ. വീണ്ടും ഡോക്ടറെ അടുത്ത് പോവാം. 5ാമത്തെ ഡോക്ടറാണ് ഇരിഞ്ഞാലക്കുട അച്ചാപ്പിള്ള, ഗൈനക്കോളജിസ്റ്റ്, നല്ല പേര് കേട്ട ഡോക്ടറാണ്.
ഓക്കെ.
അപ്പോൾ ആൾ മരിച്ചു. ഡോക്ടർ പറഞ്ഞു, ഇപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഡോക്ടർ നീ മച്ചിയാടി, ഇനി പ്രസവിക്കില്ല, വൈദ്യശാസ്ത്രം ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഇവിടെ പെട്ടെന്ന് തലകറങ്ങി വീണു. ഇത് കേട്ട വഴി ഞാൻ വെള്ളം കൊണ്ട് തെളിച്ച് കാപ്പിയൊക്കെ വാങ്ങിച്ചു. വീട്ടിൽ വന്ന് കരച്ചിലായി, പ്രശ്നങ്ങളായി, വിഷമങ്ങളായി ഞങ്ങൾ രണ്ടുപേരെ. അപ്പോൾ ഞാൻ എന്നെ ഉപേക്ഷിച്ചോളൂ. ഏയ് ഞാൻ ഉപേക്ഷിക്കുന്നില്ല, പേടിക്കൊന്നും വേണ്ട. അങ്ങനെ ഡോക്ടർമാർ കൈവിട്ടു. കുറച്ച് കടമൊക്കെ വന്നു നിൽക്കുന്ന ബാലൻസ് ഉണ്ട്. പിന്നെ അമ്പലം, ഹൈന്ദവ ആചാരത്തിൽ ഒരുപാട് പണം അവർക്ക് ചെലവ്. ശബരിമല ബാലൻസ് 7 വർഷം കഴിഞ്ഞു
7 വർഷം ഈ സങ്കടത്തിലൂടെ കടന്നുപോയി.
ഈ സംഘത്തിൽ കൂടെ കടന്നു. ഞങ്ങൾ രണ്ടുപേരുണ്ട്, പട്ടണം വേണ്ട, വിഷമ വേദന, കുട്ടികളില്ല. അപ്പോൾ കുട്ടികളെ എടുക്കാൻ ചെല്ലുമ്പോൾ ആൾക്കാർ മാറ്റിക്കൊണ്ടു. ഈ മച്ചി എന്നുള്ള വിളിച്ചപ്പോൾ വീട്ടുകാരെല്ലാവരും പ്രശ്നം, മച്ചി എന്ന് പറഞ്ഞാൽ ഇതിനെ ഒരിക്കലും ഉണ്ടാവില്ല.
ഓക്കെ.
അങ്ങനെ വിഷമോ നിരാശയ്ക്ക് 7 വർഷം കഴിഞ്ഞു ഇരിക്കുക. എല്ലാ വഴി അടഞ്ഞു, കുറേ കടബാധ്യത ബാക്കി.
ഇനി എന്ത് വെച്ചാൽ ഒരു കുഞ്ഞ് വേണം, ഒരു കുഞ്ഞിനെ ദത്തെടുക്കാൻ തീരുമാനിക്കും.
ഓക്കെ.
അപ്പോൾ ദത്തെടുക്കാന്ന് പറഞ്ഞപ്പോൾ ആലോചിച്ചിങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴേക്കും ഞാൻ രാവിലെ കട തുറക്കാൻ പോണ സമയത്ത് അന്ന് ഡിവൈൻ തുടങ്ങിയില്ല. POTTA ആശ്രമത്തിൽ 89 കണ്ടമാനം ജനങ്ങളിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എനിക്കത് താല്പര്യമൊന്നുമില്ല, കാരണം നമ്മൾ മറ്റേതിൽ നിൽക്കുന്ന ഒരാളാണല്ലോ.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അങ്ങനെ രാവിലെ കട തുറക്കാൻ പോണ സമയത്ത് എൻ്റെ പഴയ കൂട്ടുകാരൻ ജോസിയേട്ടൻ വന്നിട്ട് പറഞ്ഞു, ബാബു ചേട്ടാ, ബാബു ചേട്ടനോട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കരഞ്ഞു. ഇത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക, വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
ബാബുച്ചേട്ടന് ഓക്കെ.
എനിക്കത് അറിയില്ല, ഈ പ്രാർത്ഥന എനിക്കറിയില്ല.
ഓക്കെ.
അപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണം.
കേൾക്കണത്. ഓക്കെ.
അപ്പോൾ ജോസേട്ടനെ വട്ടം ഞാൻ കരഞ്ഞു. വൈഫ് തൊട്ട് ബാക്കിൽ നിൽക്കുന്നുണ്ട്, എന്നെ യാത്രയൊക്കെ നിൽക്കുക. ജോസേട്ടൻ ഇങ്ങനെ പ്രാർത്ഥിക്കണേ, അല്ല ഞാൻ പറഞ്ഞുതരാം നിനക്ക്, നിന്നെ സ്ഥലത്ത് കൊണ്ടുപോകാന്നോ? എവിടെയാ? പോട്ടയിൽ പോയി പ്രാർത്ഥിക്കണം. 3 ദിവസം അടിപ്പോണം. രാവിലെ 9 മണിക്ക് പോവുക, 3 മണിക്ക് തിരിച്ചു വരും, ഞാൻ നിന്നെ കൊണ്ടുപോകാം. അപ്പോൾ വൈഫ് പറഞ്ഞു, ഇത് നടക്കുന്ന കാര്യം, കാശ് വല്ലതും ചിലവുണ്ടോയെന്ന് ചോദിച്ചു. പൈസ ഒന്നും ചിലവില്ല, നിങ്ങളെ ഞങ്ങൾ കൊണ്ടുപോകാം. ജോസേട്ടനും മേരി ചേച്ചി ഞങ്ങൾ രണ്ടാളും കൂടി തീരുമാനമെടുത്തു. അപ്പോൾ ഞാൻ പാർട്ട്ണറോട് പറഞ്ഞു, ഞാൻ അവരോട് ചോദിച്ചൊരു മറുപടി പറയാം. വ്യാഴം വെള്ളി ശനി 3 ദിവസം പോകണം. അപ്പോൾ ആരേലും ഏലസൊക്കെ ഉണ്ട്, രണ്ടാൾ ഏലസുണ്ട്, ഹോമങ്ങളൊക്കെ കൂട്ടി ഇങ്ങനെ മക്കളുടെ ആവാത്തിൽ പ്രശ്നത്തിൽ കുറേ പൂജകളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ 89 ആദ്യം വ്യാഴാഴ്ച രാവിലെ ഞങ്ങൾ പോകണം. ജനങ്ങളിങ്ങനെ തിങ്ങി പോകണം.
ഓക്കെ.
പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഈ ഏലസ് എൻ്റെ ഉള്ളിൽ അസ്വസ്ഥ ഉണ്ടാക്കണം. അപ്പം ഞാൻ ജോസേട്ടൻ പറഞ്ഞു, നിൻ്റെ ഏലസ് തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു തരില്ല എന്ന് പറഞ്ഞു. ആശ്രമത്തിൽ കടന്നിട്ട് ഞാൻ തരാമെന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ ഈ മന്ത്രവാദി പറഞ്ഞാണ് ഇത് പൊട്ടിച്ചു പറഞ്ഞാൽ പിശാച് കയറും, നിനക്ക് ദുരിതമുണ്ടാവും എന്നാ പറഞ്ഞിരിക്കണം.
പ്രശ്ന. ഓക്കെ.
4500 കൊടുത്ത മുതലാണ് ഉണ്ടാക്കിയിട്ട് പോട്ടയിലെത്തിയില്ല മുന്നേ എനിക്കിത് പൊട്ടിച്ചു കളയാൻ തോന്നി. അപ്പോൾ ഇവളുടെ ആലസം ഞാൻ മേടിച്ചു ഈ ജോസേട്ടയിൽ കൊടുത്തു. ജോസേട്ട അത് ആശ്രമത്തിലേക്ക് എടുത്ത് വിൽക്കും. ഞങ്ങൾ ജോസ ചതിച്ചില്ല, 4500 പോയില്ലേ എന്ന് പറയാം. എന്നെ അങ്ങനെ തള്ളി, ആരും അങ്ങനെ തള്ളിക്കൊണ്ടു. ആശ്രമത്തിൽ എത്തിയില്ല, ജനങ്ങളിങ്ങനെ ഇത്ര മണ്ണിട്ട് താഴ്ത്തുമില്ല. അച്ഛന്മാരെ എനിക്കറിയില്ല, ആരും ക്ലാസ് എടുക്കുന്നത് എനിക്കറിയില്ല. ആ ഗേറ്റിൻ്റെ അടുത്ത് എന്നെ ആദ്യം സ്പർശിച്ച വചനാണ്, കർത്താവേശുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും. അപ്പം ഞാൻ കുട്ടി കിട്ടും
പറഞ്ഞുകൊണ്ടിരിക്കുന്ന വചനമാണ് അവിടെ അന്നേരം.
അന്നേരം പറഞ്ഞുകൊണ്ടിരിക്കണം. പെട്ടെന്ന് എൻ്റെ ശരീരം കറണ്ട് പാസ് ചെയ്യുന്ന പോലെ ഒരു വിറയൽ കയറി, കറണ്ട് പാസ് ചെയ്ത് കയറി. ഞാൻ പെട്ടെന്ന് വിറച്ചു പോയി. അപ്പോൾ സർവനും 16:30. അപ്പോൾ
നമ്മൾ ആദ്യമായിട്ടാണല്ലോ അങ്ങനെ ഒരു വചനമൊക്കെ കേൾക്കുന്നത്.
ആദ്യമായിട്ടാണ് കേൾക്കണം
ഇപ്പം നമുക്ക് കേൾക്കുമ്പോൾ ഇത് വലിയ ഇതിപ്പോൾ നമ്മൾ എത്ര കേട്ടേക്കണ വചനം ഇത്. പക്ഷെ ഒരു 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 അക്രൈസ്തവ വിശ്വാസത്തിൽപ്പെട്ട ഒരാൾ ആദ്യമായിട്ടൊരു ക്രൈസ്തവ സ്ഥാപനത്തിലേക്ക് കയറി വരുമ്പോൾ കേൾക്കുവാണ് കർത്താവ് വിശ്വസിക്കുക.
എന്നെ ആദ്യം കയറി വരുമ്പോൾ കേട്ട വഴിക്ക് പെട്ടെന്ന് ഷോക്കടിച്ച അനുഭവമായി. കുട്ടി ചിട്ടെന്ന് പറഞ്ഞ് ഞാൻ പോണേ, ഇത് രക്ഷിക്കാന്നാ കേൾക്കണേ. എന്തായാലും ഞാൻ ആ സൈഡിൽ അവിടെ ഇരുന്നു. വൈഫ് സ്ത്രീകളുടെ ഭാഗത്തേക്ക് പോയി. പിന്നെ അവിടുന്ന് കരഞ്ഞ്, ഈ കരച്ചിലങ്ങനെ വരുന്ന പിടുത്തം കിട്ടില്ല. അമ്പലങ്ങൾ ഒരു കരയാൻ പറ്റിയില്ല. കരഞ്ഞ് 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 തണുത്ത വെള്ളത്തിൽ കുറിച്ചൊരു അനുഭവം, ഭാരങ്ങളെ കുറഞ്ഞ പോലെ. ഒരു ഉച്ചയ്ക്ക് ബ്രെഡ് മേടിക്കാനൊന്നും പോയില്ല. ഒരു വചനോത്സവം മാസിക മേടിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോകും. വീട്ടിൽ വന്നപ്പോൾ ഞാൻ വൈഫിനോട് ചോദിച്ചു, എന്താ നിൻ്റെ അഭിപ്രായം? എന്തോ ഒരു ശക്തി അവിടെ ഉണ്ട്, നമുക്ക് നാളെയും പോകണം. പാളമൊക്കെ ആ ജോസഫൻ പറഞ്ഞാൽ ഞാൻ നാളെ വരും, നമുക്ക് ഒന്നിച്ച് പോകണോ. അങ്ങനെ പിറ്റേ ദിവസം വേണ്ടി. അപ്പം അന്ന് രാത്രി ഞങ്ങൾ പറഞ്ഞ്, നമ്മൾ അങ്ങോട്ട് പോട്ടയിൽ പോയത് വീട്ടിലൊന്നും പറയണ്ട, വീട്ടിലൊന്നും പറയണ്ട, യേശു ദൈവം ഒറ്റ ദിവസം കൂടി തീരുമാനിക്കുക.
ഓക്കെ
ഈ വചനോത്സവം മാസിക വായിച്ച് ഞങ്ങൾ രണ്ടുപേരും അന്ന് കിടന്നു.
ഓക്കെ
പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ പോയി 11 മണിയായപ്പോൾ അവിടെ ചെന്നു, അല്ല 10 പത്തരയ്ക്ക് ഇരുന്ന് 11 മണിയായപ്പോൾ പനക്കലച്ചൻ വിളിച്ച് പറഞ്ഞു, ഇവിടെ വന്നിരിക്കുന്നത് രണ്ടുപേർക്ക് ഗർഭം തടസ്സം ഈശോ മാറ്റി കൊടുത്തിരിക്കുന്നു, ഒന്ന് ഞങ്ങളാവണേ ഒന്ന് ഞങ്ങളാവണേന്ന് ഞാൻ പ്രാർത്ഥിച്ച സമയത്ത് ഇവളും പ്രാർത്ഥിച്ചു എന്നാണ് പറയണത്.
ഓക്കെ.
പക്ഷെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, തിരിച്ചു പോലും കൂടെ പറഞ്ഞു, അച്ഛൻ വിളിച്ചു പറഞ്ഞു കേട്ടോ എന്ന് ചൊവ്വ ചേട്ടാ ആ സമയത്ത് ഒരു കുളിർക്കാറ്റടിക്കുന്ന അനുഭവം ഉണ്ടായി, ആരും എൻ്റെ വായന സ്പർശിക്കുന്ന പോലെ തോന്നി, നിന്നെ കർത്താവ് തൊട്ടാട്ടാ, ആ സമയം കർത്താവ് തൊട്ടാ, ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഞാൻ അവളോട് പറഞ്ഞു. തിരിച്ചു വന്നു. മൂന്നാമത്തെ ദിവസം പോയി. പിന്നെ ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന വീട്ടിൽ ആരംഭിച്ചു, ജപമാല വായിച്ചു, പ്രാർത്ഥന പുസ്തകം മേടിച്ചു, ബൈബിൾ വാങ്ങിച്ചു, വീട്ടിൽ ബൈബിൾ വായന തുടങ്ങി.
പതുക്കെ പതുക്കെ വിശ്വാസത്തിലേക്ക് ആഴപ്പെടുക.
വിശ്വാസം ഇങ്ങനെ തോന്നി. പിന്നെ ആഴ്ചയിൽ ആഴ്ചയിൽ ശനിയാഴ്ച പോട്ടയിൽ വരും, പോട്ടയിൽ വരും.
ഓക്കെ.
ഞങ്ങൾ പോട്ടയിൽ കടക്കാരനോട് ഞാൻ പറയും, പറഞ്ഞോട് ഞാൻ പോട്ടയ്ക്ക് പോകണു, ഞാൻ വൈഫും. അങ്ങനെ പോട്ടയിൽ ഒരു ഒന്ന് വീട്ടുകാരൊന്നും അറിഞ്ഞിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല, അവരൊന്നും അറിഞ്ഞിട്ടില്ല.
വീട്ടുകാരെന്ത് പറയുക ആ സമയത്തെന്ന് വെച്ചാൽ അറിഞ്ഞിട്ടില്ല.
ഞങ്ങൾ നന്ദിക്കിരിയാ താമസിക്കുന്നത്, വിശേഷങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
Okay
ഒരു മാസം ഒന്നിച്ചില്ലാനും മാസം കഴിഞ്ഞില്ല, ഈ വിളാ മാസം ഗർഭം ധരിച്ചു, കുളി തെറ്റി.
okay
പ്രൈസ് the Lord. ജ്ഞാനം 16:12 മരുന്ന് ലേപന ഔഷധമല്ല, എല്ലാവരും സുഖമാണ്, തിരുവചനമാണ്.
okay okay
ഗർഭം ധരിച്ചു. അങ്ങനെ പുല്ലൂർ ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്ത് കുട്ടീനെ എടുത്തു. ഒരു പെൺകുട്ടി. ആ കുട്ടി പോട്ടയിൽ അന്ന് കൊച്ചുമാത്തച്ഛനാണ് ഡയറക്ടർ തോന്നുന്നു, പൈപ്പിളച്ചനാണ് കൊച്ചുമാത്തച്ഛൻ. പോട്ടയിൽ ചോറ് കൊടുത്തു. 6-ാം മാസം പോട്ടെ ചോറ് കൊടുത്തു. അമ്പലങ്ങളെ പരിപാടിയൊക്കെ നിർത്തി. അവന് വചനോത്സവ മാസികയിൽ സാക്ഷ്യം കൊടുത്തു.
ഓക്കെ
അപ്പോൾ ഞാൻ എൻ്റെ വീട്ടുകാർക്കൊക്കെ ഈ സാക്ഷ്യ പുസ്തകം വചനോത്സവം എല്ലാവരും കൂടെ അപ്പോൾ എല്ലാവരും അറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു.
okay.
അപ്പോൾ നന്ദിക്കരയിൽ നിന്ന് പറപ്പുകരിക്ക് താമസം മാറി, ഇരിഞ്ഞാലക്കുട പറപ്പൂര് താമസം മാറി വെച്ച് ഒന്നും പറഞ്ഞില്ല, ഒരു കുട്ടീനും കിട്ടിയില്ലോ.
വീട്ടുകാരറിഞ്ഞപ്പോൾ വീട്ടുകാർക്ക്
അവർ മക്കളില്ലാത്തൊരു വിഷമമുണ്ട് അവർക്ക്.
അതുകൊണ്ട് അവര് അവരെന്തെങ്കിലും വിശ്വസിക്കട്ടെ, അവര് പിള്ളേരെ കിട്ടിയില്ല.
അവരും കുറേ പൂജകളൊക്കെ നടത്തുന്നുണ്ട്, അവരായിക്കോട്ടെ, അവർക്ക് പരാതിയൊന്നുമില്ല, പരാതികളൊന്നുമില്ല, ഒരു പരാതിയില്ല.
ഓക്കെ
അപ്പോൾ എനിക്കൊരു ധ്യാനം കൂടണം എന്നെ പറയാം. അപ്പോൾ സിഗരറ്റ് വലി മദ്യപാനുണ്ട്, 5 ഒരു സിഗരറ്റ് വലി ഗൾഫിലൊക്കെ ഒരു സിഗരറ്റ് ഒന്നും തരും, മദ്യപാനം ഇടയ്ക്കുള്ളൂ. അങ്ങനെ 90-ൽ ധ്യാനം കൂടി ഡിവയിൽ അന്ന് ഡിവാൻ തുടങ്ങിയിട്ടുള്ളൂ, ഡിവ.
ഓക്കെ.
ആ ധ്യാനത്തിൽ വെച്ച് 15 വർഷം പഴകൾ പൗരശീലം മദ്യപാനം ഈശോർത്ത് മാറ്റി. ഇപ്പം 35 വർഷമായി വീഞ്ഞു പോലും തൊട്ടില്ല, ഇല്ല.
ഇല്ല.
ആ തീരുമാനം എടുത്തു. അത് കഴിഞ്ഞ് മൂത്ത കുട്ടി അപ്പം നാലാമത്തെ വീട് മാറി. മൂത്ത കുട്ടി 4 വയസ്സ് കഴിഞ്ഞപ്പോൾ ഇവിടെ നീ പോയിട്ട് ധ്യാനം കൂടി പോട്ടേൽ, അന്ന് ബൈബിളച്ചൻ ധ്യാനം നടത്തുന്നുണ്ട് പോട്ടെ. ആ ധ്യാനം കഴിഞ്ഞ് വന്നു. ആ മാസം രണ്ടാമത്തെ വീട് ഗർഭം ധരിച്ചു. പ്രൈസ്തലം. രണ്ടാമതൊരു പെൺകുട്ടി ഉണ്ടായി. ആ കുട്ടി പൂജ എന്ന് പേരിട്ടു. അത് പയ്യപ്പിളച്ചൻ അച്ഛൻ ചോറ് കൊടുത്തു. അപ്പോൾ രണ്ട് അച്ഛന്മാരുണ്ട്, മക്കൾ ചോറ് കൊടുത്തു. അങ്ങനെ കൂടുതൽ വിശ്വാസം. പക്ഷെ വിശ്വാസം വന്ന ശേഷം ഇവർക്കൊക്കെ ഇല്ലില്ലില്ലില്ല ഇല്ലില്ല.
അപ്പോഴൊന്നും മാമോദിസ സ്വീകരിച്ചിട്ടില്ല. ഓക്കെ
പക്ഷേ ഈ രണ്ട് മക്കളും ഓപ്പറേഷൻ കൂടെ 3 ഓപ്പറേഷനുകൾ കഴിഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി പറ്റില്ല, കുട്ടികൾ പറ്റില്ല, ഇനി പറ്റില്ല, ഈ ട്യൂബിൽ തന്നെ ഉണ്ടായിക്കണേ.
ഓക്കെ.
അപ്പോൾ അതിൽ കുറേ കടബാധ്യതയൊക്കെ വന്നു. പലിശയ്ക്ക് മേടിക്കണം, വെട്ടുക പലിശ, ചികിത്സയ്ക്ക് ഓപ്പറേഷൻ ഒക്കെ ഒരാളുടെ സഹായവും ഇല്ല.
ചികിത്സയ്ക്ക് വേണ്ടി. ഓക്കെ.
വാടക കൊടുക്കണം, വീട്ടിൽ ചിലവ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോന്നു. ഒരു സുപ്രഭാതം. അപ്പോൾ കുറേ സ്വർണ്ണം മേടിച്ച് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, പഴയ സ്വർണ്ണം വില കൂടുമ്പോൾ കൊടുക്കാം, വിറ്റാൽ കിട്ടില്ല. ഇങ്ങനെയൊക്കെ കുറച്ച് ബിസിനസ്സൊക്കെ വെച്ച് കുരുക്കമ്പനിയൊക്കെ തുടങ്ങി. ഒരു സുപ്രഭാതം ഇതെല്ലാം പൊളിഞ്ഞു.
പൊളിഞ്ഞു.
സ്വർണ്ണമെല്ലാം ബാങ്കിൽ ലേലം പിടിച്ച് പോയി, കുറുക്കമ്മിനി പൊളിഞ്ഞു, പണ്ടമടയും പൊളിഞ്ഞു, കടം വീട്ടിലെ പട്ടിണി എല്ലാം പൊട്ടി, കടക്കാർ വീട് വളഞ്ഞു.
ഒരു സൈഡിൽ കടം, വേറെ സൈഡിൽ തുടങ്ങിയ പരിപാടി പൊട്ടി
അപ്പോഴും വീട് വാടകക്കാരെ ഇറക്കി വിട്ടു. അഞ്ചാമത്തെ വീട് മാറി, സാധനം കെട്ടിപ്പോഞ്ഞി. കുട്ടികളെയും കൊണ്ട് ഈ അവസരതാവും അതുപോലെയൊക്കെ ഞങ്ങളും ഇങ്ങനെ കെട്ടിപ്പറക്കി പോവുകയാണ്.
അലയാൻ തുടങ്ങി.
ഈ 16 ലക്ഷം കടബാധയിൽ 3 കോടതി കേസ് ഫയൽ ചെയ്തു.
ഓക്കെ.
അപ്പോൾ കടക്കാർ വീട്ടിലൊന്ന് ഭീഷണിപ്പെടുത്തി, എന്നെ കൊല്ലും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല. പലിശ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നുമില്ല, വീട്ടിൽ ചിലവ് കൊടുക്കാൻ പറ്റുന്നില്ല, വാടക കൊടുക്കാൻ പറ്റുന്നില്ല. കടക്കാർ ഭീഷണി. അതിലൊരുത്തൻ വന്നതിനെ കയറി അടിച്ചു വീട്ടിൽ വെച്ച്. അത് രാവിലെ ജെറുസലേം 9 മണി ഇട്ട് ജെറുസലേം പോകുന്ന എല്ലാ വെള്ളിയാഴ്ച ജെറുസലേം പോകും.
ജെറുസലേം ധ്യാന മന്ദിരത്തിൽ. ഓക്കെ
അപ്പോൾ അവിടെ ഒരു 9 മണിക്ക് പണ്ടേ പ്രോഗ്രാമിൽ പോകും. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് 4 പ്രാർത്ഥന കഴിഞ്ഞ് വന്നപ്പോൾ അടി കിട്ടിയ. അപ്പോൾ ഷട്ടിൽ കൂട്ടിപ്പിടിച്ച് ചുമരുമ്പോൾ കയറ്റി നിർത്തി, നിന്നെ കൊല്ലുന്നു പറഞ്ഞു. പെട്ടെന്ന് എനിക്ക് പരിശുദ്ധാത്മാവ് പറഞ്ഞു അകത്ത് കിടക്കാൻ. ഞാൻ പ്രാർത്ഥന മൂലം കിടന്നിട്ട് പറഞ്ഞു, കർത്താവ് ഇവൻ ചെയ്യുന്ന അറിയുന്നില്ല, ഇവനോട് ക്ഷമിക്കണേന്ന് പറഞ്ഞ് പ്രാർത്ഥന. അപ്പം അവൻ അകത്ത് കിടന്നു. അകത്ത് കിടന്ന് മേശപ്പുറത്ത് കത്തിയിരിക്കുന്നു. അപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂർ അവൻ തെറി വിളിച്ചു പറഞ്ഞു. അപ്പോൾ വൈഫിനെ, അപ്പം നിങ്ങളുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞ് ഈ കൊന്ത ഒരു തട്ട് കിട്ടിയ കൊന്ത തെറിച്ച് കിട്ടി. അപ്പോൾ നിന്നെ എന്ത് ശക്തിയെ പ്രവർത്തിച്ചു, ഇത്രയും സമയം നിന്നെ ഭീഷണി നിനക്കൊരു ചലനമില്ലല്ലോ, യേശു ക്രിസ്തു ആണെങ്കിൽ പ്രവർത്തിക്കുന്നു പറഞ്ഞ് കൊന്ത കാണിച്ച ഒഴുകി. വൈഫിൻ്റെ കൊന്ത തട്ടി കളഞ്ഞു, എൻ്റെ കൊന്ത എൻ്റെ കയ്യിലുണ്ട്. കൊന്ത കണ്ട വഴിക്ക് ഇവൻ കത്തി താഴെയിട്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഇവൻ പറഞ്ഞു, നിന്നെ കൊല്ലുമ്പോൾ കത്തിയെടുത്ത് ഇങ്ങനെ പിടിച്ച് നിൽക്കാം. ഈ തെറിയൊക്കെ പറഞ്ഞപ്പോൾ യേശു ക്രിസ്തു പ്രവർത്തിക്കുന്ന പറഞ്ഞ വഴിക്ക് കത്തി താഴെയിട്ട് അവൻ മുറ്റത്ത് ചാടി ഇറങ്ങി. അവൻ പറഞ്ഞു, അടുത്ത ആഴ്ച വീട് ഞാൻ കത്തിക്കുന്നു, എൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം. അവൻ തിരിച്ചു പോയി. അത് കഴിഞ്ഞ് ഇപ്പം വീട്ടിലൊന്ന് ഭീഷണിയൊക്കെ പെടുത്തിയപ്പോൾ ഞാൻ ജേസനെ പട്ടത്തിനോട് പറഞ്ഞു, അച്ഛൻ അങ്ങനെ വീട്ടിൽ നിന്നാണ് ഭീഷണിപ്പെടുത്ത പ്രശ്നം, ഒരു സെറ്റിൽമെൻറ്റ് വിളിക്കാൻ പറഞ്ഞു. ഇവന് വിളി സെറ്റിൽമെൻറ്റ് വിളിച്ചു, നിങ്ങൾ കേസ് കൊടുക്കാൻ കേസ് കൊടുത്തോ, വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്താൻ പറ്റില്ല. അങ്ങനെ ചെക്ക് കേസ് ഫയൽ ചെയ്തു, 3 കേസ് ഫയൽ ചെയ്തു. ആ കേസിൽ തന്നെ ജയിലിലിട്ടു, വാറണ്ട് വെച്ച്. അതിന് ഭാര്യകളാണ് ഒളിച്ചിരുന്നത് രാത്രി.
ഓക്കെ
അവിടെ ചെന്ന് അതിനെ പിടിച്ചുകൊണ്ട് ജയിലിലിട്ട് 3 ദിവസം കൊന്ത എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെ.
അപ്പോൾ 3 ദിവസം.
എത്ര ദിവസം കിടന്നു? 3 ദിവസം.
അപ്പോൾ സൂപ്രണ്ട് എന്നോട് ചോദിച്ചു, നിൻ്റെ കയ്യിൽ കൊന്തരുന്നത് ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ചോദിച്ചു. ഞാൻ ഹിന്ദു ആണെന്നു. അപ്പോൾ നീ എങ്ങനെ വിശ്വാസം വന്നു? അപ്പോൾ പൗലോസ്ലീഹ അപ്പോൾ ക്രിസ്ത്യാനിയാണ്.
അവർ ക്രിസ്ത്യാനികളാണ്.
അപ്പോൾ പോലീസും SI സൂപ്രണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. എൻ്റെ സാക്ഷ്യം 10 മിനിറ്റോടെ പങ്കുവച്ചു, എൻ്റെ സാക്ഷ്യം പങ്കുവച്ചു. അങ്ങനെ ഒരു രണ്ട് ഉള്ളിൽ കൊണ്ടിട്ട് അന്ന് രാത്രി ഉറങ്ങിയില്ല, കുറേ കരഞ്ഞു. 3 ജപമാല ചൊല്ലിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി പൗലോസ്ലീഹ കാരാഗ്രഹത്തിൽ നിന്ന് വചനം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് വചനം കൊടുക്കാൻ എന്നെ കൊണ്ടുവന്നത് എനിക്കൊരു ബോധ്യം അവിടെ കിട്ടി. പക്ഷെ വെളിപ്പെടുത്തി തന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു. ഗവൺമെൻറ് കൊണ്ടാണ് അവിടുത്തെ ഭക്ഷണം അന്നൊക്കെ. ഇതൊക്കെ കഴിഞ്ഞ് 3-ാം ദിവസം രാവിലെ സൂപ്രണ്ട് വന്ന് പറഞ്ഞു, ബാബുനൊന്ന് 5 മണിക്ക് ജയിലിൽ നിന്ന് പുറത്ത് കൊണ്ടുവരും. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞു, ഞങ്ങൾക്ക് എത്ര ദിവസമായി, ഇവരെത്ര പെട്ടെന്ന് പോകണേ. അപ്പോൾ എനിക്ക് മനസ്സിലായി 3-ാം ദിവസം നിന്നെ ഉയർപ്പിക്കുമെന്ന് പറഞ്ഞല്ലോ. ആ ഒരു ബോധ്യം എനിക്ക് പരിശുദ്ധാത്മ വെളിപ്പെടുത്തി. തിരിച്ച് വീട്ടിലെത്തി, 5 മണിക്ക് വീട്ടിലെത്തി. ഈ 3 ദിവസം വരുന്നവരെ വൈഫ് കരിങ്ങാലി വെള്ളം കഴിച്ച് ഉപവാസ പ്രാർത്ഥനയായിരുന്നു.
ഓക്കെ
ഞാൻ ജയിലിൽ നിന്ന് വരുന്നവരെ. ആ കേസിൽ വിധി വന്നിട്ടില്ല.
ഓക്കെ.
വീടും 6-ാമത്തെ വീട് മാറി, ജയിലിൽ നിന്ന് 6-ാമത്തെ വീട് മാറി. പിന്നെ പട്ടിണി, ആരും സഹായിക്കാനില്ല. ജെറുസലേമിൽ നിന്നൊക്കെ 5 രൂപ ബസ്സിന് കാശ് നടന്നു പോകുന്നുണ്ട് നന്ദിക്കര വരെ.
കപ്പ പുഴുങ്ങിയതും കട്ടൻ കാപ്പിയും പല രാത്രി. രണ്ട് കൊച്ചു കുട്ടികൾ, ആരും ജോലി തരുന്നില്ല.
ഓക്കെ.
കടബാധ എല്ലാവരും അറിഞ്ഞു, ജോലിക്കാരും നിർത്തുന്നില്ല. ഈ പ്രശ്നമൊക്കെ എല്ലാവരും അറിഞ്ഞു. ഭാര്യ വീട്ടുകാരെ ഇറക്കി വിട്ടു. നല്ല സ്ഥിതിയിലവർ സഹായം, സഹോദരങ്ങൾ സഹായമില്ല. വൈഫിന് സാരി വിറ്റ് അരി മേടിച്ചിട്ടുണ്ട്. അവിടെയും 8ാമത്തെ വീട് മാറി, 9ാമത്തെ വീട് മാറി. പിന്നെ കൂട്ടുകാരന്മാരൊക്കെ സഹായിക്കും, കപ്പ കൊണ്ടുവരും, അരി കൊണ്ടുവരും.
ജോലി അന്നേരം ഒരു ജോലിയില്ല.
സ്വന്തം ഒരു പൈസ ഇല്ല, കടം മേടിക്കാൻ പറ്റില്ല, കടബാധ ഇങ്ങനെ നിൽക്കുന്നു. ഒരു കടയിൽ നിൽക്കാൻ പറ്റില്ല, കടയിലാരും നിന്നാൽ ആരെയും ചോദിച്ചു വരും. വൈഫിന് തൈലറിയാം, ആരും കൊണ്ടു കൊടുക്കുന്നില്ല. മടുത്തു. 9ാമത്തെ വീട് മാറിക്കഴിഞ്ഞ് രാത്രി 1 മണിയായി. എന്തിനു ജീവിക്കണം, ആർക്കു വേണ്ടി ജീവിക്കണം, ഇനി എന്തിനാ മക്കളെ തന്നെ കർത്താവിനോട് ചോദിക്കാം, ഇതാണോ ജീവിതം? കുട്ടികൾ കിടന്നുറങ്ങുക. അപ്പം ഞാൻ വൈഫിനോട് പറഞ്ഞു, നമുക്ക് അവസാനിപ്പിക്കും. പ്ലാനും ചെയ്തു. ഈ രണ്ട് കുട്ടികളെ ഉറക്കത്തിൽ നിന്നെടുത്ത് കിണലിക്കിടുക, നമുക്ക് കൈ പുറത്ത് കൂടി ചാടണം. അപ്പം പ്ലാൻ നേരം വെളുത്ത 4 ഡെഡ് ബോഡി കാണും. രാത്രി 1 മണി സമയം, കുറേശ്ശെ മഴ ചാറണം. അപ്പോൾ ഇവള് പറഞ്ഞു, പ്രാർത്ഥന കഴിഞ്ഞിട്ട് ചാടാം. അങ്ങനെ ബൈബിൾ. അപ്പം എനിക്ക് മനസ്സിലായി, ഭൂമി രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യങ്ങളും വചനങ്ങളും എനിക്ക് തറ കിട്ടും. വചനങ്ങൾ ഓരോ പ്രശ്നം വചനങ്ങൾ കിട്ടും. അപ്പോൾ ആ സമയത്തൊക്കെ അതിൻ്റെ അന്ന് പകൽ 24 കൊന്ത ചൊല്ലി അരി വന്നിട്ടുണ്ട് വീട്ടിൽ.
അപ്പൊ ഈ ജപമാല ചൊല്ലുന്നു, വചനം വായിക്കുന്നു, ഈശോയിൽ അങ്ങേയറ്റം വിശ്വാസമായി, പക്ഷെ മാമോദിസ സ്വീകരിച്ചിട്ടില്ല.
എത്തിയിട്ട് ഈ മക്കൾ തന്നിട്ടും ഇല്ല, സ്വീകരിച്ചിട്ടില്ല. അപ്പോഴും സ്വീകരിച്ചിട്ടില്ല.
ഓക്കെ.
അപ്പോൾ നമുക്കൊരു എത്തിപ്പെടണ്ടേ, എങ്ങനെ അതൊന്നും തീരുമാനമില്ല. ഞങ്ങൾക്കൊരു ജീവിതം ഒരുക്കണം ആദ്യം, അതാണ് തീരുമാനിക്കുന്നത്. അപ്പം അങ്ങനെ
ആരും നിങ്ങളെ പ്രേരിപ്പിച്ചില്ല അന്നേരം ഇത്രയും ആഴമേറിയ രീതിയിൽ വിശ്വാസം.
ഇല്ലില്ല, പലരും ചോദിക്കുന്നുണ്ട്. ഇല്ല, പോട്ടയിൽ സ്ഥിരം വരും. പോട്ടയിൽ ഞങ്ങളെല്ലാവരും അച്ഛന്മാർ, ഞങ്ങളൊക്കെ അച്ഛനൊക്കെ ഭയങ്കര ഹൈറ്റ്.
ഓക്കെ.
അപ്പോൾ ഞാൻ വരട്ടെ വരട്ടെ സ്വീകരിക്കാം. അപ്പോൾ ഇവർ ചോദിക്കും, നമുക്ക് വീടില്ല, ജോലിയില്ല, വരുമാനമില്ല, രണ്ട് പെൺകുട്ടികൾ മാമ സ്വീകരിച്ചാൽ എങ്ങനെയാണ്? അപ്പോൾ ഞാൻ പറഞ്ഞു, അതൊന്നും പ്രതീക്ഷിക്കേണ്ട, അതൊക്കെ പിന്നീട് നമുക്ക് ചിന്തിക്കാം. ഈ ആത്മഹത്യ വന്നു കഴിഞ്ഞപ്പോൾ അവന് മുന്നോട്ടൊന്നും നിർത്തിയില്ല, ഒരു രക്ഷയില്ല, എല്ലാവരും തള്ളിക്കളഞ്ഞ് ഒറ്റപ്പെടുത്തി. പ്ലാനിങ്. അപ്പോൾ കുട്ടികളെ ഇട്ട് തരണം, ചാടണം. അപ്പോൾ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ചാടാമെന്ന് ബൈബിൾ തുറന്നു വെച്ചു. ഈ 3 പേര് തീച്ചോളയിൽ കിടന്ന് സ്തുതിച്ചു, ആ ഒരു സന്ദേശം കിട്ടി. ദാനിയേൽ സിംഹക്കുഴിയിൽ കിടന്ന് പ്രാർത്ഥിക്കുന്ന ആ സന്ദേശം കിട്ടി. ഞങ്ങൾ രണ്ട് കരങ്ങൾ കോർത്ത് സ്തുതിച്ചു. സ്തുതിച്ച് സങ്കീർത്തനം ചൊല്ലി, ജപമാല ചൊല്ലി, കരുണക്കൊന്ത ചൊല്ലി, ഇങ്ങനെ ഒരു 3:30 വരെ ഇങ്ങനെ സ്തുതിച്ചുകൊണ്ട് നിർത്ത്. പെട്ടെന്നൊരു ലൈറ്റ് മുറിയിരിക്കും. അപ്പോൾ ചേട്ടാ ആരാ ടോർച്ചടിച്ചാൽ അറിയില്ല, നീ സ്തുതിക്കുന്നു. വീണ്ടും ഉറക്കെ സ്തുതിച്ച് പ്രാർത്ഥിച്ച് 3:30 4 മണിക്ക് കഴിഞ്ഞു. ഭാരങ്ങളെല്ലാം കുറഞ്ഞു. എന്തൊക്കെയോ ശരീരത്തിൽ നിന്ന് ഊർന്നു പോണ പോലെ തോന്നി. ഞാൻ പെട്ടെന്ന് ബൈബിൾ തുറന്നപ്പോൾ യോഹന്നാൻ 8:11, എൻ്റെ വചനം പാലിക്കുന്നവർക്ക് മരണമില്ല. അപ്പോൾ അത് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് ബോധ്യപ്പെടില്ല. 4 മണി 4:30 ഞാൻ ഇവിടെ തട്ടി. നേരം വെളുക്കാറായി, ചാടണ്ടേ. അപ്പോൾ വീടെടുത്ത് ഒരു കട്ടൻ ചായ കൂടി ഉണ്ടാക്കിട്ടെ, കുടിച്ചിട്ട് കട്ടൻ ചായക്ക് കുടി കഴിഞ്ഞു. 5 മണിയായി. നീ എന്താ പറയണേ, തീരുമാനം പറയും. അവിടെ തിരിഞ്ഞിട്ട് കുക്കായ്മ കൂട്ടി പിടിച്ചു. ഇന്നൊരു മരിക്കണ്ട, ജീവിക്കാൻ ഞാൻ കൂടെയുണ്ട്.
ഞാൻ പൊട്ടി കഴിഞ്ഞപ്പോൾ കാക്കൽ വീണു. കണ്ണീരുകൊണ്ട് നോളോളിലെ ബഹളായി കരച്ച്. ഇവിടെ പാദങ്ങളൊക്കെ കഴുകി, ആ കണ്ണീരോട് പാദം കഴുകി. നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, മതി. 6 മണി എല്ലാവരും എണീറ്റു, കുട്ടികൾ വിളിച്ചേൽപ്പിച്ചു. ഡിവൈയിൽ വന്നപ്പോൾ 35,000 പേര്.
ഓക്കെ.
തോമസ് മകളുടെ ധ്യാനം മെയിൻ സ്റ്റേജിൽ കിടക്കാൻ സ്ഥലമൊന്നുമില്ല. ഒരു കണക്കിന് തിരിച്ചു പോകണില്ല ഇനി, അങ്ങനെ അവസാനം കെട്ടാണ് ഇങ്ങോട്ട് എത്തിക്കുന്നത്. അങ്ങനെ ആ രോഗികൾ കിടക്കുന്ന അവിടെ കിടക്കാനും സ്ഥലമൊന്നുമില്ല. ഇവിടെ ജി ബ്ലോക്കിൻ്റെ മുകളിൽ സൈഡിൽ വരാന്തയിൽ പുതപ്പ് കെട്ടി ഈ കുട്ടികളെ അവിടെ ഇട്ട് വചനം കേട്ടു. അപ്പം ഞാനവിടെ പ്രേക്ഷിതൻ്റെ മുറിയിൽ ഞാൻ കിടന്നു. രണ്ടാമത്തെ ദിവസം വീണ്ടും യോഹന്നാൻ 8:51 വചനം തോമസ് മോളി. ആ വചനം കേട്ടപ്പോൾ എനിക്കൊരു ധൈര്യം കിട്ടി. നിങ്ങൾ ആരുടെ മുമ്പിൽ കൈ നീട്ടരുത്, ആരോടും നിൻ്റെ വേദന പറയരുത്, നീ എൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കാം. അന്ന് എനിക്ക് മനസ്സിലായി ഈ ലോകത്ത് ആരോടും നമ്മുടെ പ്രശ്നം വിട്ട് കാര്യമില്ല, ഈശോൻ്റെ മുമ്പിൽ നിന്ന് കരയും. അന്ന് കിട്ടിയ മെസ്സേജ് എനിക്കത്. തിരിച്ച് വീട്ടിലെത്തി ധ്യാനം കഴിഞ്ഞു വന്നു. നല്ല ഉന്മേഷമൊക്കെയായി. 10ാമത്തെ വീട് മാറി.
പത്താമത്തെ.
വീട് മാറി.
ഓക്കെ.
10ാമത്തെ വീട് മാറി. അത് കഴിഞ്ഞ് അവിടെ കയറി. അപ്പം ജോലിയില്ല, പട്ടിണിയിൽ എങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ അന്നു വിടുന്ന ആഹാരം എന്ന് പറഞ്ഞ പോലെ. അപ്പം എനിക്കെപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും മത്തായി 6:33 ആദ്യം അവിടുത്തെ രാജ്യനീതിയും അന്വേഷിക്കാൻ പറ്റില്ല, കൂട്ടിച്ചേർക്കപ്പെടും. അപ്പം എനിക്ക് മനസ്സിൽ കയറി വന്നു, ഇത് സാക്ഷ്യപ്പെടുത്താനാണ്, നമ്മളെ സാക്ഷികളെ ഈ കുടുംബം വിളിച്ചിരിക്കണേ എന്നൊരു ബോധ്യം എനിക്ക് കിട്ടി. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, 10ാമത്തെ വീട് മതി, ജോലിയല്ല കർത്താവ് ഒരുക്കണേ, നമുക്ക് കർത്താവിന് വേല ചെയ്യാനാണ്, പക്ഷെ എങ്ങനെ ജീവിക്കും. അങ്ങനെ കടന്നു വന്നു. 10ാമത്തെ വീട് മാറി കഴിഞ്ഞെനിക്ക് ബൈബിൾ കോളേജ് പഠിക്കാൻ പ്രേരണ വരിക. 2000 മൈക്കിൾ കാര്യമറ്റച്ഛൻ്റെ ബൈബിൾ കോളേജ് ഡിവൈയിൽ നടക്കുന്നുണ്ട്. അപ്പം അത് 2000 രൂപയാണ് ഫീസ്, 1.5 മാസം കോഴ്സ്. അപ്പം ഞാൻ ബൈബിൾ കോളേജ് പഠിക്കുന്ന പരിശുദ്ധാത്മ വെളിപ്പെടുത്തി ബൈബിൾ പഠിക്കണം, ബൈബിൾ പഠിക്കണം എന്നൊരു ജയിച്ചെന്ന് പറഞ്ഞു. വൈഫിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് ബൈബിൾ പഠിക്കുന്ന ആഗ്രഹമുണ്ട്, ഞങ്ങൾ പനക്കത്തിൽ സംസാരിക്കും. അച്ഛൻ എന്നെ അറിയാം, പോട്ടലേക്ക് സാറേ ഞാൻ ധ്യാനം ഡിവൈലും അച്ഛൻ ഞാൻ 7ാം ക്ലാസ് രണ്ടിലും തോറ്റാളെനിക്ക് പഠിപ്പൊന്നുമില്ല, ബൈബിൾ പഠിക്കുന്ന ആഗ്രഹം, നീ പഠിച്ചപ്പാ കാശില്ല പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ഫ്രീ പാസ് ചെയ്ത്. അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു, ഞാൻ ഈ കോഴ്സ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുള്ളൂ, നിങ്ങൾക്ക് ഞായറാഴ്ച ഇവിടെ വന്ന് എന്നെ കാണാം, ഇവിടെ ഞായറാഴ്ച എന്നെ കാണാൻ അങ്ങോട്ട് വരും. ബൈബിൾ കോളേജ് കഴിഞ്ഞപ്പോഴേ ഞാൻ സടകൂടാൻ നിന്ന് എഴുന്നേറ്റൊരു ശക്തി ധൈര്യം കിട്ടി.
ഓക്കെ.
ഇനി അടുത്ത തീരുമാനം എന്താ? അതിന് വൈഫിനും കുട്ടികളും വിളിച്ച് പറഞ്ഞു, ആ 11ാമത്തെ വീട് മാറി, ബൈബിൾ കോളേജ് കഴിഞ്ഞ് വന്നു, പനക്കച്ചനോട് കണ്ട് സംസാരിക്കാം, അച്ഛൻ എന്താ പറയുന്നത് ഇനി അതിന് മുന്നോട്ടും. അച്ഛനെ കാണാൻ ഞങ്ങൾ 8:30 ഞങ്ങൾ നാലാളും കൂടി ഇവിടെ വന്നു. 11:45 അച്ഛൻ ഡോറ് തുറന്നിട്ട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ക്ലാസ് എടുക്കാൻ പോകാന്നു. അപ്പം ഞാൻ ഇങ്ങനെ വഴിയിൽ നിന്ന് ഇങ്ങനെ തല ഉയർത്തി എന്താടാന്ന് വെച്ചു, അച്ഛൻ കുറച്ച് കാര്യങ്ങൾ പറയാണ്ട്, നീ പിന്നെ വാ, പിന്നെ സംസാരിക്കാം. അച്ഛൻ പ്രാർത്ഥിക്കുന്നു. അച്ഛൻ തനിച്ച് പ്രാർത്ഥിച്ചു പറഞ്ഞു, സ്റ്റേജിൽ പോയി സാക്ഷ്യം പറയാം. ഞാൻ ഇതാ വേറെ എനിക്കൊന്നും അറിയില്ലൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. പെട്ടെന്ന് ഞാൻ കരഞ്ഞു, വൈഫ് കരഞ്ഞു, കുട്ടികളൊക്കെ ഉണ്ട്.
അച്ഛൻ എന്നെ സാക്ഷി പറയാൻ പറഞ്ഞു. അനൗൺസ് ചെയ്തു. ഞാൻ സ്റ്റേജ് കയറി. എന്തൊക്കെയാ പറഞ്ഞു എനിക്കറിയില്ല. തൃശ്ശൂർ ഭാഷയും കുറച്ച് സ്പീഡൊക്കെ കൂടി, വചനമൊന്നും പറയില്ല, തെറ്റുണ്ട്. പക്ഷെ ആൾക്കാർ കൂട്ട കയ്യടി നടക്കണ്ട അവിടെ. ഈ അനുഭവങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ എല്ലായിടത്തും കേരളത്തിലും പോട്ടയിലും സാക്ഷ്യം പറയാൻ പോയി. ആ സാക്ഷ്യം പറയാൻ പോയി കഴിഞ്ഞ് കൊടകര വന്ന് താമസാക്കി. അപ്പോൾ 10, 11-ാമത്തെ വീട് മാറി 12-ാമത്തെ വീട് മാറി.
ഇപ്പം സ്വന്തം വീട്ടിലാണ്, വാടക വീട്ടിൽ ഇപ്പോൾ താമസിക്കുന്നു.
ഇല്ല ഇല്ല ഇല്ല, വാടക വീട്ടിൽ 14 വീട് മാറി.
14 വീടായി.
35 വർഷമായി.
ഇപ്പോഴും കർത്താവിന് ശുശ്രൂഷ ചെയ്യുന്നു,
ആ ഇപ്പം 25 വർഷമായി. അങ്ങനെ ഈ സമയത്ത് മാമസ് സ്വീകരിക്കുന്നൊരു തീരുമാനം. ഞാൻ അവരോട് പറഞ്ഞു, നമുക്ക് മാമസ് സ്വീകരിക്കാം, ഇനിയിപ്പോൾ ഇത്ര വരെ കയറി ഇനി പിന്നോട്ടില്ല. അപ്പോൾ ഇവിടെ പറഞ്ഞു, ചേട്ടാ വീടൊന്നുമില്ല, നമ്മുടെ ജീവിതം ഇങ്ങനെ അതൊന്നല്ല, ഇപ്പം കഞ്ഞും ചമ്മന്തയിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോവുള്ളൂ, നമ്മൾ മറ്റൊന്നും ചിന്തിക്കണ്ട, തമ്പുരാൻ പ്രവർത്തിക്കും, ഇനി മറ്റോടത്ത് പിന്നോട്ട് പോക്കില്ല. മാമസ് സ്വീകരിക്കാൻ തീരുമാനിച്ചാൽ നേരെ ഇടവയിൽ ആന്റണി പറമ്പത്തച്ഛൻ, അപ്പം 1400 കുടുംബമുണ്ട് കൊടകര. അച്ഛനോട് പറഞ്ഞു, അച്ഛൻ മാമസ് സ്വീകരിക്കുന്ന ആഗ്രഹം നീ സ്വീകരിച്ചോ, പനക്കച്ചനെ കൊണ്ട് ആഗ്രഹമുണ്ട് എനിക്ക് കൊടകരയ്ക്ക്, ആ കൊണ്ടുവരാം. അത് ഞാൻ അച്ഛനോട് ഒന്ന് വിവരം പറഞ്ഞു. 2005 നീ ഡേറ്റ് തീരുമാനിച്ചാൽ ഞാൻ വന്നേക്കാം. അപ്പോൾ 5 കുദാശ സ്വീകരിക്കണം പനക്കച്ചൻ പറഞ്ഞു. അപ്പോൾ അത് രാവിലെ ഞങ്ങൾ ജെയിംസ് പഴയാലി പിതാവ്, ഇരിഞ്ഞാട് രൂപത ബിഷപ്പാണ് കുമ്പസാരിപ്പിച്ച് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. കുമ്പസാരിപ്പിച്ച് ഇവിടെ വന്ന് അപ്പോൾ ജെയിംസ് ചേട്ടൻ അച്ഛൻ പറഞ്ഞു 5 കുദാശ കൊടുക്കണോ, അപ്പം ഇന്ന് തന്നെ എല്ലാം കൊടുത്താലോ. അങ്ങനെ 5 കുദാശ അന്ന് തന്നെ കുമ്പസാരം, കുർബാന, സൈലവനം, മാമസ വിവാഹം.
സ്വീകരിച്ചു. പ്രിയമുള്ളവരെ, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ബാബു എന്ന് പറയുന്നൊരു സഹോദരൻ്റെ ജീവിതാനുഭവങ്ങളാണ്. ജനിച്ചു വളർന്ന ഒരു അക്രൈസ്തവ കുടുംബം, ജീവിതത്തിൽ കടന്നുപോയ കുറേ കഷ്ടപ്പാടുകൾ, അതിനിടയിലൂടെ ദൈവം നൽകിയ ചില ദൈവാനുഭവങ്ങൾ, അതിൻ്റെ ചുവട് പിടിച്ച് ഒരു ജീവിതത്തെ ക്രമപ്പെടുത്താൻ കടന്നു പോകുന്ന കുറേ തകർച്ചയിലൂടെ പിന്നീട് ശേഷിക്കുന്ന നാൾ ലഭിച്ച ദൈവാനുഭവത്തിൻ്റെ ബലത്തിൽ കർത്താവിന് ശുശ്രൂഷ ചെയ്ത് ജീവിക്കുക. ഇപ്പോഴും വാടക ഭവനത്തിൽ തന്നെ 14-ാമത്തെ വീട് അല്ലേ, 14-ാമത്തെ വീട്ടിലാണ് ഇപ്പോൾ അദ്ദേഹം താമസിക്കുന്നത്.
നാലാമത്തെ മാറി.
ദൈവം അങ്ങനെ വളരെ മനോഹരമായിട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജീവിതം, ശുശ്രൂഷയ്ക്ക് വേണ്ടി അദ്ദേഹം ജീവിതം മാറ്റി വച്ചേക്കുവാണ്. ഇപ്പൊ എത്ര വർഷമായി?
ഇപ്പം 25 വർഷം.
25 വർഷമായിട്ട് കർത്താവിന് ശുശ്രൂഷ ചെയ്യുന്നു. മക്കളുടെയൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞു, കുടുംബമായി.
മക്കളുടെ കല്യാണം കഴിഞ്ഞു, രണ്ടാളുടെ കഴിഞ്ഞു, കുട്ടികളായി.
അങ്ങനെ അവരുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഈശോയെ അറിയാത്ത ഒരാൾ ജീവിതാനുഭവങ്ങളിലൂടെ, ജീവിതത്തിലെ തകർച്ചകളിലൂടെ ഈശോയെ അറിയുന്നതും പിന്നീട് ഈശോയ്ക്ക് സാക്ഷിയായിട്ട് മാറുന്നതുമാണ് നമ്മൾ കേട്ടത്. നമുക്ക് പ്രത്യേകിച്ച് ബാബു സഹോദരന് വേണ്ടിയിട്ടും അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാം. മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. ആ സമയം വരെ പ്രാർത്ഥനയിൽ നമുക്ക് ഒന്നിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ എന്തെങ്കിലും ജീവിതാനുഭവങ്ങൾ നമുക്ക് ദൈവമഹത്വത്തിന് ഉപകാരപ്പെടുന്നതാണ് എങ്കിൽ പങ്കുവെക്കാൻ തീർച്ചയായിട്ടും അവസരമുണ്ട്. ഇപ്പോൾ TV സ്ക്രീനിലുള്ള നമ്പറിലേക്ക് നിങ്ങൾ ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ സാക്ഷ്യം മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയിട്ട് നമുക്ക് പങ്കുവയ്ക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ആമേൻ.